മലയാളം പരിചയപ്പെട്ട പൗരുഷമുള്ളൊരു മുഖമാണിത്. താരസങ്കല്പങ്ങളെ മാറ്റിമറിച്ച് സിനിമയിൽ അരങ്ങുവാണ ഈ നടൻ ഇന്ന് രംഗവേദിക്ക് പുറത്താണ്. നായകനും സ്വഭാവ നടനും വില്ലനുമൊക്കെയായി സിനിമയിൽ നിറഞ്ഞു നിന്ന സത്താറിന് എന്താണ് സംഭവിച്ചത്? അഭിനയ പാഠശാലയിൽ എന്തായിരുന്നു sathaar?
അന്നത്തെ കാലത്ത് സിനിമയിലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം പക്ഷേ ഞാൻ ഒരു പേപ്പറിൽ അഡ്വർടൈസ്മെൻറ്റ് കണ്ടു, പുതുമുഖങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ട്, പുതിയ ആൾക്കാർ ആവശ്യം വേണം, പ്രേം നസീറിൻ്റെയും ശാരദയുടെയും കൂടെ അഭിനയിക്കാനായിട്ട്. അപ്പോൾ ഞാൻ താടി മുടിയൊക്കെ ഇങ്ങനെ വളർത്തി, അന്നൊരു ഹിപ്പി കൾട്ടൊക്കെ ഉണ്ടായിരുന്നു എഴുപത്തി അഞ്ചിലൊക്കെ. ഞാൻ എം എ ഫൈനൽ ഇയർ പഠിക്കുന്നു യു സി കോളേജിൽ. അപ്പോൾ ശരി, ചുമ്മാ ഒന്ന് അയച്ചു നോക്കാം, കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അയച്ചു, ഞങ്ങൾ ഇൻ്റർവ്യൂവിനെ വിളിച്ചു, interview ചെയ്തു. വിൻസെൻറ്റ് മാസ്റ്ററായിരുന്നു അത്. അന്നത്തെ വലിയൊരു മുടി മുടിചൂടാമന്നനായിരുന്നു സിനിമയിൽ, വലിയ ക്യാമറാമാൻ, വലിയ ഡയറക്ടർ. അപ്പോൾ ഞങ്ങൾക്ക് ഒരു തരിമ്പ് പ്രതീക്ഷ പോലുമില്ല അതിൽ ചാൻസ് കിട്ടുമെന്ന്. എന്നാലും ഇൻ്റർവ്യൂവിന് പോയി, interview ചെയ്തു, ഞങ്ങളെ സെലക്ട് ചെയ്തു. അപ്പോഴും സഹനടന്മാരായിരിക്കും എന്നുള്ളൊരു ധാരണയായിരുന്നു. അവർ കുറച്ച് കഴിയുമ്പോൾ അവരെ തീരുമാനം മാറ്റി, എന്തിന് പ്രേം നസീർ അല്ലെങ്കിൽ എന്തിന് ശാരദ, എല്ലാം പുതുമുഖങ്ങളിട്ടെടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ആ പടം എടുത്തത്. അങ്ങനെ ആദ്യത്തെ പടത്തിൽ തന്നെ ഹീറോ ആയി. അത് തികച്ചും ആകസ്മികമായിരുന്നു അത്.
നസീറും മധുവുമൊക്കെ അരങ്ങുവാണിരുന്ന കാലത്താണ് ആലുവ യു സി കോളേജിലെ ഒരു വിദ്യാർത്ഥി നായകനായ സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ വിപ്ലവം സൃഷ്ടിച്ചത്. അനാവരണം എന്ന ചിത്രത്തിലൂടെ sathaar മലയാള സിനിമയുടെ പുതിയ തരംഗമാകുകയായിരുന്നു.
എനിക്ക് ആ സിനിമയിൽ വരുമ്പോൾ എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. കാരണം വെച്ചാൽ ഇരുപത്തിമൂന്ന് വയസ്സെന്നൊക്കെ പറഞ്ഞാൽ അന്ന് ഒരു മെച്യൂരിറ്റി ഇല്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് നല്ല മെച്യൂരിറ്റി ഉണ്ട്, കാരണം അവർ വളരുന്ന ലോകം കുറച്ചും കൂടി വൈഡറാണ്. അന്നൊക്കെ നമ്മൾ ഗ്രാമത്തിൽ വളർന്ന് അതിൻ്റേതായ ഒരു വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അപ്പോൾ ഒരു കുട്ടിക്കളി തന്നെയായിരുന്നു അന്ന്, വലിയൊരു ആവേശമായിരുന്നു അന്ന്. കാരണം എനിക്ക് പൈസ കിട്ടുമ്പോൾ പിള്ളേരെ കൊണ്ടുവന്ന് നൂറ് നോട്ടൊക്കെ ഇങ്ങനെ പറപ്പിച്ചു വിടും. കാരണം വെച്ചാൽ അന്നൊക്കെ നമ്മൾ ഒരു രൂപ രണ്ട് രൂപ കണ്ട് വളർന്നിട്ടുള്ളൂ. നൂറ് നോട്ടുകൾ കാണുന്ന പിള്ളേരുടെ മുമ്പിലൊക്കെ കൊണ്ട് ചുമ്മാ വലിച്ചെറിയ എടുത്തോടാന്ന് പറഞ്ഞിട്ട്. സോ അത്ര സീരിയസ്നെസ് ഉണ്ടായിരുന്നുള്ളൂ, അത്ര ലാഘവത്തോടെ അതിനെ കണ്ടിട്ടുള്ളൂ. അന്നൊരു ഹീറോ ആവുക എന്ന് പറഞ്ഞാൽ ആർക്കും സ്വപ്നം കാണാൻ പറ്റില്ല. കാരണം പ്രേം നസീർ, മധുചേട്ടൻ അവരുടെയൊക്കെ കാലമായിരുന്നു അന്ന്. ആകാര സൗഷ്ഠവം, ഹൈറ്റ്, വെയിറ്റ് എല്ലാം നോക്കുന്നത്. ഇത് ഞാനൊക്കെ എന്താ ചുമ്മാ താടിയൊക്കെ വളർത്തി. So it was great.
പക്ഷെ പിന്നീടത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, എവിടെയോ സ്ലിപ്പായിപ്പോയി, താഴോട്ട് വീണുപോയി. അത് ശ്രദ്ധയില്ലായ്മയാണ്. അങ്ങനെ പിന്നെ മേലെ നിന്ന് ഇറങ്ങി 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 താഴെ വന്നു. ഇവിടെ ഇങ്ങനെ ഇരിക്കണു, നല്ല സുഖം, ഒറ്റയ്ക്കിരിക്കാം, പഴയ കാര്യങ്ങളൊക്കെ ആയവിറക്കി. എയ്റ്റി ടു വരെ നല്ല ബിസിയായിരുന്നു, ഹീറോ ആയിട്ട് തന്നെ അഭിനയിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം രതീഷൊക്കെ വന്ന് ഞങ്ങൾ ഒരുമിച്ച് ഈ എൺപത്തി രണ്ടിനൊക്കെ ശേഷം കുറേ പടങ്ങൾ അഭിനയിച്ചു, ചെറിയ ചെറിയ പടങ്ങൾ. ഒരു ദിവസം അഞ്ചും ആറും ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ രതീഷ് ചോദിക്കും, കൈ വിടറ അവളുടെ, വിട്ടില്ലെങ്കിൽ അടി. അത്ര പ്രസക്തിയുള്ള ആ സിനിമയ്ക്കൊക്കെ. എൺപത്തി രണ്ടിന് ശേഷമാണ് അങ്ങനെ അടിപ്പടങ്ങളിലും ബലാത്സംഗ വീരൻ എന്നൊക്കെ പറഞ്ഞിട്ട് വരിക. എന്നെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഓർക്കുന്ന ആ സിനിമകളിൽ കൂടി ആയിരിക്കണം. അതുകൊണ്ട് ചോദിക്കാൻ, എന്നെ കണ്ടു കഴിഞ്ഞാൽ പേടിയാണെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ പറയും, വെറുതെ അഭിനയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ഇതൊക്കെ ഒരു രസം. നമ്മ നമുക്കൊരു ഉത്തരവാദിത്തങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല പ്രത്യേകിച്ച്. അപ്പോൾ അഭിനയിക്കാൻ പോവുക, വരിക, ചിരിച്ച് കളിച്ച് ഉല്ലസിക്കുക, അത് മാത്രമേ. പിക്നിക്കിന് പോകുന്ന ലാഘവത്തോടു കൂടി മാത്രമേ എടുത്തുള്ളൂ. സീരിയസ് ആയിട്ട് കണ്ടില്ലായിരുന്നു സിനിമ.
അവളെ വിടാനാണ് പറഞ്ഞത്.
സിനിമയിൽ ഒരു വിദ്യാർത്ഥി മാത്രമായിരുന്ന സത്താറിന് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ലഭിച്ചില്ല എന്നത് സത്യം തന്നെയാണ്. ഒരു മികച്ച നടനായി പരുവപ്പെടാൻ ഈ അഭിനേതാവിന് കഴിയാതെ പോയി. കയ്യടി കിട്ടുന്ന കഥാപാത്രങ്ങൾക്ക് പിന്നാലെ പോയപ്പോൾ സത്താറിലെ നടനെ പൂർണ്ണമായും ഉപയോഗിക്കാനും സംവിധായകരും ശ്രമിച്ചില്ല.
സിനിമയോട് ആ ആസക്തി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം വെച്ചാൽ it was it is a glamorous field. എത്രയോ എന്ത് പ്രശസ്തിയാണ് കിട്ടുന്നത്, എന്ത് പൈസയാണ് കിട്ടുന്നത്, വരുമാനം എല്ലാം കൊണ്ടും എവിടെ പോയാലും നമ്മളറിയും, സ്വീകരിക്കാൻ ആൾക്കാർ. സോ അതൊരു സ്വപ്നലോകം തന്നെയാണ് സിനിമ.